എടാ എന്തോ സാധനം വെള്ളത്തിൽ പോയി.
അതൊക്കെ ഉണ്ട്.
ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഇങ്ങനെ.
എടാ കൊന്നകളെ പറയുന്നത് കേക്കടാ മയിലുകളെ. എടാ നോയിസി പുണ്ടച്ചി ഇപ്പുറത്ത് വന്ന് നിക്ക് കൊണ്ടേ. ക്ലെയിംസ് ഏതാ? ക്ലെയിംസ് ചോന്ന മുടിയാണോ?
ഇത് നിനക്ക് ഡാമേജ് കേട്ടോ.
ക്ലെയിംസ് ചോന്ന മുടിയാണോ?
അല്ല.
പീക്കെടുത്ത് പീക്കെടുത്ത് പീക്കെട്ട് കളിക്കും പീക്കെട്ട് കളിക്കും.
എടാ സൈഡിലേക്ക് നീ പോടാ കൊണ്ടേ, ഇങ്ങോട്ട് നീ വരാണ്ട്. മനോഹരി കഴിഞ്ഞു.
ഓപ്പോസിറ്റ് സൈഡ് നോക്ക്, നീ ഇങ്ങോട്ട് നോക്ക്.
ഓപ്പോസിറ്റ് എങ്ങനെയാ?
സോണ ഒന്ന് ഒരക്ക.
എടാ സോണ ഒന്ന് കൂടെ. മനോഹരി ഊമ്പി പുണ്ടച്ചികളെ.
എടേ നമുക്കില്ലേ സെവർണിലെ സെവർണിനെ മീറ്റപ്പ് ചെയ്യാം. സെവർണി സെവർണി
സെവർണി വിട്ടു.
നിർത്തടാ. റോഡിലൂടെയാണാടാ സൈക്കിൾ ഓടിക്കുന്നേ? ഒരു കൊലക്കേസ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ, വെറുതെ എന്നെ വീണ്ടും ജയിലിൽ കയറ്റിക്കരുത്.
ഹോണടിക്കണേ.
അല്ല
ഇത് ഏത് രാജാവിന്റെ പടമാണ്?
മധ്യ തിരുവിതാംകൂർ ഭരിച്ചുകൊണ്ടിരുന്ന രാജാവാ, പേര് ശശി.
മണ്ടൻ ആ മണ്ടൻ പ്ലെയിൻസ് ആ മണ്ടൻ പ്ലെയിൻസ് പോയിക്കുന്നു, ഇവിടെ തന്നെ നിൽക്കാനും പറഞ്ഞു.
എടാ
പോയല്ലേ?
ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വിമാനം ചെക്ലോസ്ലോവിയാക്ക നിർമ്മിതമായ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തെട്ട് കിലോ മുന്നൂറ്റി പതിനാറ് ഗ്രാം തൂക്കമുള്ള അട്ലർ ജെറ്റാണ്.
ആ പറക്കുന്ന
പിന്നിൽ രണ്ട് വാതിലുകളും മുന്നിൽ ഒന്നുമാണുള്ളത്.
അവിടെ വരുന്ന.